നിങ്ങളുടെ വിദ്യാലയങ്ങളിലെല്ലാം റിപ്പബ്ലിക് ദിന ക്വിസ് മത്സരങ്ങൾ നടത്തും. അതിലെല്ലാം നിങ്ങൾക്ക് നമ്പർ 1 ആവണ്ടേ? അതിനുവേണ്ടി കുറച്ച് അടിപൊളി ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് പഠിച്ചാലോ? ആദ്യത്തെ ചോദ്യം, ഇന്ത്യ റിപ്പബ്ലിക്കായ ദിവസം എന്നാണ് അറിയോ?
ജനുവരി 26.
ആ, ജനുവരി 26 ശരിയാണ്. വർഷം അറിയോ?
ആ.
1950 ജനുവരി 26.
1950.
ആ, ഓക്കെ, 1950 ജനുവരി 26. മറക്കരുത് കേട്ടോ, 1950. അടുത്ത ചോദ്യം, ഇന്ത്യ റിപ്പബ്ലിക് ആയതിന്റെ 75-ാം വാർഷികം എന്നാണ്?
2025.
ആ, 2025 ജനുവരി 26. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന എഴുതി പൂർത്തീകരിച്ച ദിവസം എന്നാണ്? പറ.
1949.
അതെ, 1949. ഡേറ്റ് അറിയോ? നവംബർ 26.
നവംബർ 26.
അതുകൊണ്ടാണ് നമ്മൾ ഈ നവംബർ 26 ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് കേട്ടോ. അടുത്തതൊരു എളുപ്പമുള്ള ചോദ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഉള്ള രാജ്യം ഏതാണ്?
ഇന്ത്യ.
Very good. Indian ഭരണഘടനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത് ആര്?
അംബേദ്കർ.
ഓക്കെ, ഡോക്ടർ BR Ambedkar ആണ് നമ്മുടെ ഭരണഘടനയുടെ ശില്പി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി ആരാണ്?
അംബേദ്കർ.
ശരിയാണ്. നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar തന്നെയാണ് നമ്മുടെ ആദ്യ നിയമമന്ത്രിയും. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരാണ്?
രാജേന്ദ്ര പ്രസാദ്.
ആ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് നമ്മുടെ ആദ്യ രാഷ്ട്രപതി. ഇന്ത്യയുടെ ആദ്യ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരാണ്? അറിയോ?
അറിയില്ല.
കുറച്ച് വലിയ ഉത്തരാണ്. അഹമ്മദ് സുകർണോ. പറ.
അഹമ്മദ് അഹമ്മദ് സുകർണോ.
അഹമ്മദ് സുകർണോ. ഇന്തോനേഷ്യയുടെ പ്രസിഡന്റാണ് അദ്ദേഹം. എന്നാൽ അടുത്ത ചോദ്യം ശ്രദ്ധിക്കൂ. 2025-ലെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യ അതിഥി ആരാണ്?
പ്രബോവ.
ആ, മുഴുവൻ പേരറിയോ? പ്രബോവോ സുബിയാന്തോ. അദ്ദേഹവും ഇന്തോനേഷ്യയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ ചിത്രകാരൻ ആരാണ്?
നന്ദലാൽ ബോസ്.
ഓക്കെ, നന്ദലാൽ ബോസ്. ഇനി 11-ാമത്തെ ചോദ്യം, ഭരണഘടനാ ദിനം എന്നാണ്?
നവംബർ 26.
മിടുക്കൻ. നവംബർ മാസം 26-ാം തീയതിയാണ് നമ്മുടെ ഭരണഘടനാ ദിനം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് ആര്?
ടാഗോർ.
ശരിയാണ്, രവീന്ദ്രനാഥ ടാഗോറാണ് നമ്മുടെ ദേശീയഗാനം രചിച്ചത്. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്?
വന്ദേ മാതരം.
വന്ദേ മാതരം കേട്ടോ. അടുത്ത ചോദ്യം, വന്ദേ മാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. പറയൂ, ബങ്കിം
ബങ്കിം ചന്ദ്ര
ചന്ദ്ര ചാറ്റർജി.
ചാറ്റർജി.
ബങ്കിം ചന്ദ്ര ചാറ്റർജി.
ബങ്കിം ചന്ദ്ര ചാറ്റർജി.
അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് ആര്? പ്രേം ബിഹാരി റൈസാദ്. പറ, പ്രേം ബിഹാരി ബിഹാരി
പ്രേം ഭിക്കാരി ഭിക്കാരി റൈസ
റൈസാദ്. റൈസാദ്.
റൈസാദ്.
പ്രേം ബിഹാരി റൈസാദ്. സുപ്രീം കോടതിയുടെ 51-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം സഞ്ജീവ് ഖന്ന. പറയൂ, സഞ്ജീവ് ഖന്ന.
സഞ്ജീവ് ഖന്ന.
സഞ്ജീവ് ഖന്ന.
സഞ്ജീവ് ഖന്ന.
അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരാണ്?
നെഹ്റു.
നെഹ്റു അല്ല, നെഹ്റു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി കൂടിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി. സർദാർ വല്ലഭായ് പട്ടേൽ. പറ.
സർദാർ
സർദാർ വല്ലഭായ് പട്ടേൽ.
സർദാർ വല്ലഭായി പട്ടേൽ.
സർദാർ വല്ലഭായ് പട്ടേൽ. 20-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? അംബേദ്കർ.
ഉത്തരം അംബേദ്കർ.
അംബേദ്കർ. ഡോക്ടർ BR Ambedkar ആണ് നമ്മുടെ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. റിപ്പബ്ലിക് ദിന പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്?
രാഷ്ട്രപതി. രാഷ്ട്രപതി.
രാഷ്ട്രപതിയാണ് ഗൺ സല്യൂട്ട് സ്വീകരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ അവസാനത്തെ ചോദ്യം ഇതാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ രാഷ്ട്രപതി എത്ര ഗൺ സല്യൂട്ടുകളാണ് സ്വീകരിക്കുന്നത്?
21.
അതെ, 21 ഗൺ സല്യൂട്ടുകളാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ രാഷ്ട്രപതി സ്വീകരിക്കുന്നത്.
എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതാണ്.